N Sreekumar, നോക്കൂ, ഒൻപത് വർഷക്കാലത്തെ തുടർച്ചയായിട്ടുള്ളൊരു ഭരണത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ എങ്ങനെയാണോ ഒരു പ്രതിപക്ഷത്തെ നേതൃത്വം അവിടെ ആ തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് തങ്ങൾ കാര്യങ്ങളെ അവതരിപ്പിക്കേണ്ടത്, ജനങ്ങളോട് സംസാരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണോ നമ്മൾ നിലമ്പൂരിൽ നിന്ന് കാണുന്നത്? ക്ഷേമ പെൻഷൻ വിവാദം കൊണ്ടുവന്ന് വിഴുങ്ങേണ്ടി വന്ന, ഇപ്പോഴും അതിൻ്റെ പുറത്ത് ആളുകളുടെ മുമ്പിൽ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു പ്രതിപക്ഷം. അതുപോലെ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞത് ഏഴയലത്ത് ഇപ്പോൾ ആ വാദവുമായി നിൽക്കാൻ പറ്റാത്തൊരു പ്രതിപക്ഷം. ദാ വഴിക്കടവിലൊരു പ്രശ്നമുണ്ടായപ്പോൾ അവിടെ അവിടുത്തെ സാധാരണക്കാർ പോലും ഇപ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, എന്തൊരു സമരമാണ് അവർ നടത്തിയത്, ആശുപത്രിയിലേക്കുള്ള വഴി അടച്ചുകൊണ്ടാണോ സമരം നടത്തേണ്ടതെന്ന് ഇന്നും ചോദിക്കുന്ന ആ ചോദ്യം, ആ വിഷയമേ എടുക്കല്ലേ എന്ന് പറയുന്നൊരു പ്രതിപക്ഷത്തെ കാണേണ്ടി വരുന്നൊരു കാഴ്ച. ഏറ്റവും ഒടുവിൽ, പലതും ഞാൻ പറയുന്നില്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ട കാഴ്ച എന്താണ്? ഒരു പെട്ടി ഷോ ഇപ്പോഴും നമ്മളവിടെ കണ്ടു. ആ ഷോ നടത്തിയ എം എൽ എ എന്താണ് പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിൻ്റെ സർവ ഈ സർവീസിന് പാരിതോഷികം ഞാൻ ഞാൻ ഞങ്ങൾ തരാം, ഞാൻ തരാമെന്ന് ഇടയ്ക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നൊരു എം എൽ എ ആണ് പാലക്കാട്ട് നിന്ന് യു ഡി എഫിന് മുന്നിൽ നിർത്തേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇതൊക്കെ ഇപ്പോൾ വിഴുങ്ങേണ്ടി വന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. ഒൻപത് വർഷം ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ മേൽ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നിലമ്പൂരിൽ പ്രതിപക്ഷം എന്തൊക്കെ നിരത്തുന്നു എന്ന് ചോദിക്കുമ്പോൾ കാണുന്ന കാഴ്ച. എൻ ശ്രീകുമാർ.
നോക്കൂ ഡോക്ടർ ലാലെ, ഇവിടെ ശ്രീ പ്രകാശ് മാഷ് സംസാരിച്ച എന്താണെന്നറിയാവോ? അതായത് പ്രതിരോധത്തിലല്ല എൽ ഡി എഫ്, നേരെ മറിച്ച് യു ഡി എഫ് ആണ് പ്രതിരോധത്തിൽ. അപ്പോൾ എനിക്കതിന് അർത്ഥം മനസ്സിലായില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവ് ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് നിങ്ങളുടെ ഭരണ നേട്ടം, എന്താണ് നിങ്ങളുടെ അഭിമാനകരമായ നേട്ടം? ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പ്രകാശ് മാഷ്ക്ക് അത് പറയാൻ പറ്റും പറ്റും തോന്നുന്നില്ല, കാരണം മുഖ്യമന്ത്രിക്കും പറയാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതവിടെ നിൽക്കുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ മാഷ് ഉൾപ്പെടെ നമ്മളൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. തൃക്കാക്കരയും തുടങ്ങിയതാണ് നമ്മൾ. തൃക്കാക്കരയിൽ നിന്ന് പുതുപ്പള്ളിയിലെത്തി, പുതുപ്പള്ളിയിൽ നിന്ന് പാലക്കാട്ടെത്തി, പാലക്കാട്ടിൽ നിന്ന് വയനാട്ടിലെത്തി, വയനാട്ടിൽ നിന്ന് നമ്മൾ ആ ആ ആ കാലത്തിരുന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് അടക്കം നമ്മൾ ചർച്ച ചെയ്തിട്ട് ഇവിടം വരെ എത്തി. ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല ജനങ്ങളെതിരാണെന്ന്. മാഷ് ഇപ്പോഴും പറയുന്നത് ജനങ്ങൾ അവർക്കൊപ്പമാണെന്നാണ്. അപ്പോൾ പാലക്കാട്ട് മൂവായിരം പതിനെണ്ണായിരം ആയതും മറ്റുള്ളതൊക്കെ ഭൂരിപക്ഷം വർദ്ധിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. നിലമ്പൂരിൽ അറുപത്തയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രിയങ്കയ്ക്ക് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടിയത്. ചേലക്കരയിലാണെങ്കിൽ ഇരുപത്തി ഒമ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം അവിടുത്തെ സി പി എമ്മിന് കുറ ഉണ്ടായിരുന്നത് കുറഞ്ഞു. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആരുടെ ഒപ്പമാണ് ജനമെന്നുള്ളത് കൃത്യമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. മാഷെ ഒരു കാര്യം പറയാം, സി പി എം നേതാക്കൾ ഇപ്പോഴും അവരുടെ ഈ ചാനൽ ചർച്ചകളിലാണെങ്കിൽ അവർ പറയുന്നത് അവരുടെ രാഷ്ട്രീയ പ്രസംഗങ്ങളാണ്. ചാനൽ ചർച്ചയിൽ ആ പ്രസംഗങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകില്ല മാഷേ. കാരണം അവിടെ എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ, ഇപ്പോൾ അതാ ഡോക്ടർ ലാൽ ചോദിച്ചൊരു പെട്ടിക്കാര്യം, ഈ പെട്ടിക്കാര്യം ഇന്ന് സാധാരണഗതിയിൽ പാലക്കാട് എന്തായിരുന്നു പെട്ടിക്കാര്യം? അവസാനം പെട്ടി വന്നിട്ട് പൊള്ളിയതാർക്കാ?
എൻ എൻ കൃഷ്ണദാസിന് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കല്ലേ. ഞാൻ ആ കൃഷ്ണദാസ് ഇന്ന് ഈ ചർച്ചയിൽ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്, അത് കണ്ടില്ല എന്ന് നല്ല കാര്യം. അപ്പോൾ എന്തായാലും അന്ന് സി പി എമ്മിലാണ് പ്രശ്നം ഉണ്ടായത്. ഇപ്പോൾ ഇന്ന് ഇന്നലെ എന്താ ഇപ്പോൾ ഇവർ ഇവർ വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്ന എന്താ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫിയുടെയും കാർ പരിശോധിക്കാൻ പറ്റില്ലേ? ഇതാണ് ചോദ്യം. അതല്ല, പരിശോധിക്കണമെന്നാണ് ആ യുവ നേതാക്കൾ പറഞ്ഞത്. പരിശോധിക്കണം, പക്ഷേ അവഹേളിക്കരുത്. പരിശോധനയ്ക്കായി പിടിച്ചു നിർത്തിയിട്ട് പെട്ടിയെടുത്ത് നേരെ തുറക്കാൻ പറയുമ്പോൾ തുറന്നിട്ട് പെട്ടി തുറന്നു വെച്ച് കൊടുക്കുമ്പോൾ ഏ കുഴപ്പമില്ല നിങ്ങൾ പൊക്കോളാൻ പറയുന്നത് അവഹേളനമാണ്.
എന്ത് അവഹേളനം ഉണ്ടായി എന്നാണ് എൻ ശ്രീകുമാർ? ഞാൻ എന്താ രണ്ട് മിനിറ്റ് താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തിലും ഞാൻ ഇടപെട്ടിട്ടില്ല. അത് ഞാൻ സമയം തന്നതാണ്, എനിക്ക് മറു ചോദ്യങ്ങൾ ചോദിക്കാനില്ലാത്തത് കൊണ്ടല്ല. പിന്നെ ഞാൻ പാലക്കാട്ടെ വിഷയം എടുത്ത് അങ്ങ് ഇട്ടു താങ്കളുടെ മുമ്പിലേക്ക് തന്നു എന്നൊന്നും അല്ലല്ലോ സംഭവിച്ചത്. ഇതെന്താണ് നിലമ്പൂരിൽ സംഭവിക്കുന്നതെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിലമ്പൂരിൽ ഈ പ്രചരണ രംഗത്ത് ഈ ദിവസങ്ങളിലൊക്കെ കണ്ട കാഴ്ചകളിൽ പ്രതിപക്ഷം പ്രതിരോധത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. താങ്കൾ ഏറ്റവും ഒടുവിലത്തെ വിഷയത്തിലേക്ക് വന്നല്ലോ, അവിടെ തന്നെ ഞാൻ ചോദിക്കട്ടെ, എന്താണ് അപമാനിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥർ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിശോധനയെ നിങ്ങൾ എന്തിനാണ് ഈ പിണറായി സർക്കാരിനെതിരായി പിണറായി പോലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
നോക്കൂ ലാലേ, പാലക്കാട്ട് വനിതാ കോൺഗ്രസ് നേതാക്കളുടെ മുറി കയറി പരിശോധിച്ചതും അവിടെ ഒരു വിവാദം ഉണ്ടാക്കിയതൊക്കെ പോലീസും ആ അന്വേഷണം എവിടെ എത്തി എന്നുള്ളത് പ്രകാശം മാഷിക്ക് പോലും അറിയാൻ വയ്യ എവിടെയാണ് അന്വേഷണം എത്തിയെന്നുള്ളത്. പരാതി കൊടുത്തിട്ട് ആ അവസാനം പാർട്ടിക്ക് നാണക്കേടായ വിഷയം. അത് ഞാനത് ചർച്ച ചർച്ച ചെയ്ത് നിങ്ങളുടെ സമയം കളയുന്നില്ല. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ചോദിച്ചു യു ഇവിടെ ഞാൻ ഞാൻ ഇവിടെ പറയാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ യു ഡി എഫ് എങ്ങനെ പ്രതിരോധത്തില്ല. ഇപ്പോൾ വഴിക്കടവാണ് നിങ്ങളൊരു ഉദാഹരണമായിട്ട് പറഞ്ഞത്. വഴിക്കടവിലെ ഒരാളെ കറണ്ട് കട്ടെടുത്തിട്ട് അത് വെച്ച് പന്നിക്കിണി വെച്ചിട്ട് അവിടെ ഒരു ബാലൻ മരിച്ചു. അത് നമ്മുടെ വനം മന്ത്രി അദ്ദേഹം അത് യു ഡി എഫിൻ്റെ തലയിലേക്ക് ഇടാൻ ശ്രമിച്ചു. മുഖ്യമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തി എന്നുള്ള വാർത്ത വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അത് മുഖ്യമന്ത്രി നിഷേധിക്കാത്രത്തോളം കാലം അങ്ങനെയായിരിക്കും. അവിടെ സി പി എമ്മിൻ്റെ നേതാക്കൾ അവിടെ പിന്നെ മിണ്ടിയില്ലല്ലോ ആ വിഷയത്തെക്കുറിച്ച്.
അല്ല, അവിടെ ആ വിഷയത്തെ ആരാണ് നിരത്തിൽ നിരത്തിൽ നിലമ്പൂരിൽ പോലും പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് മലപ്പുറത്തേക്കുള്ള ആശുപത്രിയുടെ വഴിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി വഴി തടഞ്ഞത് ആരാണ്?
എന്താ മിണ്ടാതിരുന്നത്? അവിടെ പ്രശ്നം അവിടെ അവസാനിപ്പിച്ചു. അവിടെ വഴിതരല്ല, അവിടെ അവിടെ
ആ കോൺഗ്രസ് നേതാക്കൾ ഇട്ട പോസ്റ്റ് പിന്നീട് എന്തായിരുന്നു? ആ പോസ്റ്റ് പിന്നീട് നമ്മൾ കണ്ടില്ലല്ലോ. അപ്പോൾ ആരാണ് പിൻവാങ്ങിയത് ആദ്യം? അതാണ് നമ്മുടെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പ്രശ്നമുണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരെ അനാവശ്യം പറഞ്ഞ ഒരു എം എൽ എ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് ഇത് കോൺഗ്രസ് പിന്തുടരുന്ന ഒരു രീതിയാണോ? ഇത് മറ്റൊരിടത്തും കാണാത്ത കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
വഴിക്കടവ് വിഷയത്തിൽ മന്ത്രി എ കെ മന്ത്രി എ കെ ശശീന്ദ്രൻ്റെ നിലപാട് നമ്മൾ കണ്ടതാണ്, ചർച്ച ചെയ്യുന്നില്ല. അതിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിട്ടില്ല, ചർച്ച ചെയ്യുന്നില്ല. ആദ്യം ഇതേ അവരുടെ ഫോൺ പരിശോധിക്കണമെന്ന് പറഞ്ഞ ഗോവിന്ദ മാഷ് പിന്നീട് ഇന്നേ അവരെ മിണ്ടിയിട്ടില്ല. അപ്പോൾ ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. പിന്നെ ഇന്നലത്തെ പരിശോധന, ഈ പരിശോധന പരിശോധനയെക്കുറിച്ച് എന്താ
ചാമക്കാല എന്തിനാണ് ആ പോസ്റ്റ് പിൻവലിച്ചത്? അതിനെക്കുറിച്ച് ഇന്നുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ആ മിൽമ ബൂത്തിന്റെ മുമ്പിലിരുന്ന് എല്ലാവരും കൂടി ആഹ്ലാദിക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ചിത്രമുണ്ടായിരുന്നല്ലോ. അതെന്ത് ആഹ്ലാദമായിരുന്നു? എന്തിനാണ് അവിടെ നിന്ന് എല്ലാവരും ചായ വാങ്ങിക്കുടിച്ച് ആഹ്ലാദിച്ചത്? എന്തിനാണ് ആ പോസ്റ്റ് എന്തിനാണ് പിന്നീട് മുക്കിയത്?
അല്ല, ലാല് മാത്രമേ കാണാത്തുള്ളൂ. കാരണം വെച്ചാൽ ആ പോസ്റ്റ് പിൻവലിക്കാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ചാനലിൽ വന്ന ജ്യോതി ചാമ ജ്യോതികുമാർ ചാമക്കാല അത് വിശദീകരിച്ചു. കാരണം ആ ചിത്രത്തിൽ ആ സമരത്തിൽ പങ്കെടുക്കാത്ത കുറച്ച് കുട്ടികളുടെ പടം വന്നു. അങ്ങനെ വന്നപ്പോൾ അതൊരു ചർച്ചയാകാതിരിക്കാൻ വേണ്ടി അത് ഡിലീറ്റ് ചെയ്തെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു.
ആ സമരത്തിൽ പങ്കെടുക്കാത്ത കുട്ടികളോ?
ആ അതിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് അത് അവിശ്വസിക്കാം.
ഏത് കുട്ടികൾ? ആ കുട്ടികളുടെ പേരും ലിസ്റ്റും ഒന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ.
അതാണ് അതിൻ്റെ കഥ.
അതിന് അവർ അവരുടെ മുഖം അല്ലെങ്കിൽ നമുക്കൊന്ന് മറച്ചിട്ട് വീണ്ടും ആ പോസ്റ്റിടാമല്ലോ. ഇന്ന ഇന്ന കുട്ടികളാണ് അതിൽ പങ്കെടുക്കാത്തത്, അവരുടെ ഫോട്ടോ ഞങ്ങൾ കൊടുത്ത അബദ്ധമായിപ്പോയി, അതുകൊണ്ട് നമുക്കത് മാസ്ക് ചെയ്ത് ആ പോസ്റ്റ് വീണ്ടും ഇടാം. ആ പോസ്റ്റേ മുക്കണ്ടല്ലോ.
എൻ്റെ ലാലെ, സി പി എമ്മിന് പോലും കൈപൊള്ളിയ കേസ് ലാൽ എന്തിനെ തുറക്കുന്നത്?
ഇല്ല, ഞാൻ എൻ ശ്രീകുമാറിനോടാണ് ഞാൻ ചോദിച്ചത്.
അത് അവർ തന്നെ ഉപേക്ഷിച്ചു, മുഖ്യമന്ത്രി ഉപേക്ഷിച്ചു, പാർട്ടി സെക്രട്ടറി ഉപേക്ഷിച്ചു.
എൻ ശ്രീകുമാർ പറഞ്ഞ വാദത്തോടാണ് എൻ്റെ ചോദ്യം.
ഇവിടെ ഇന്ന് ചർച്ച
രണ്ടാമത്തെ കാര്യം, താങ്കൾ ഇന്നത്തെ കാര്യം എടുക്കൂ. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിൽ എവിടെയാണ് ഒരു എം എൽ എയോടോ എം പിയോടോ ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ വന്നത്? താങ്കൾ അതൊന്ന് വിശദീകരിക്കൂ.
നോക്കൂ, ഇന്ന് എ വിജയരാഘവൻ്റെ ഈ ചോദ്യം, ലാലിൻ്റെ ഈ ചോദ്യം വാർത്താലേഖകർ ചോദിച്ചു. അപ്പോൾ എ വിജയരാഘവൻ പറഞ്ഞത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കുട്ടികളാണ്, അവർ ന്യൂജൻ യൂത്ത് കോൺഗ്രസ്സുകാരാണ്, അവരുടെ ആവേശം കാണിച്ചതേ ഉള്ളൂ, അതൊരു വിഷയമാക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചർച്ചാ വിഷയമാക്കുന്നില്ല. ഇനി ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. അവിടെ ഇവരുടെ കാറ് നിർത്തി പരിശോധിക്കണമെന്ന് പറഞ്ഞു. അവരുടെ കാറ് അവരെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ ആളെ മനസ്സിലായില്ല, ടോർച്ച് അടിച്ച് നോക്കി എം പി എം പിയുടെ മുഖത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ എം പി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു എന്താ വിഷയം ചോദിച്ചപ്പോൾ പെട്ടി പരിശോധിക്കണമെന്ന് പറഞ്ഞു. പെട്ടികളെല്ലായിടത്തും വെച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഓക്കെ നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അത് പറ്റില്ല, പരിശോധിച്ചിട്ടേ വിടാവൂ എന്ന് പറഞ്ഞു. കാരണം പെട്ടി പരിശോധിച്ചില്ല നാളെ വേറെ രീതിയിലാണ് വരിക. പെട്ടി അവർ പരിശോധിച്ചപ്പോൾ അതിൽ കുറേ പുസ്തകങ്ങളാണ് കണ്ടത്. പുസ്തകം വായിക്കുന്നത് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പുസ്തകം വായിക്കും, അല്ലാണ്ട് വേറെ ഒരാൾ മാത്രമല്ലല്ലോ. പുസ്തകങ്ങളും വസ്ത്രങ്ങളും കണ്ടപ്പോൾ അവർ അവരോട് പൊക്കോളാൻ പറഞ്ഞു.
അല്ല, ഇതൊക്കെ ആയിക്കോട്ടെ, ഇത് സി പി എം പരാതിപ്പെട്ടോ ഇല്ലയെന്നുള്ളതല്ല, സി പി എം ഇത് ആരോപണമാക്കിയോ ഇല്ലയെന്നുള്ളതല്ല.
ഇത് രാത്രി പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ നടന്ന സംഭവമാണ്. അതിനുശേഷം ഇന്ന് രാവിലെ